വൈസ് ചാൻസലറുടെ വാഹനത്തിന് കേടുപാട് വരുത്തുന്നു, അദ്ദേഹത്തെ ഘെരാവ് ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങളാണ്. കേരള സർവകലാശാലയ്ക്കുള്ളിൽ സി സി ടി വികൾ ഉണ്ടാവുമല്ലോ, ഇതാരാണ് ചെയ്തത് എന്ന് കണ്ടുപിടിക്കുന്നതിന് വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ലല്ലോ. കേരള സർവകലാശാലയിൽ എന്തായാലും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ആരാണ് ഇത്തരത്തിലൊക്കെ പ്രവർത്തിച്ചത് എന്ന് വേണമെങ്കിൽ പോലീസിന് കണ്ടെത്താൻ വളരെ എളുപ്പമല്ലേ ടിന്റുദാസ്? പക്ഷേ അതിലേക്കൊക്കെ കേരള പോലീസ് കടക്കുമോ എന്നുള്ളത് കണ്ടറിയണം അല്ലേ ടിന്റുദാസ്?
തീർച്ചയായിട്ടും വിനോദ, നമുക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്താം. കേരള യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോ യൂണിവേഴ്സിറ്റിക്ക് അകത്ത് സി സി ടി വി ഇല്ലാന്ന് പോലീസ് വാദിക്കുകയാണെങ്കിൽ പുറത്ത് എസ് ബി ഐ ഉണ്ട്, അപ്പോൾ പുറത്ത് മറ്റ് സ്ഥാപനങ്ങളുണ്ട്, അവിടെയൊക്കെ സി സി ടി വി ഒക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സർവകലാശാലയ്ക്ക് ഇന്ന് സർവകലാശാലയ്ക്കുള്ളിൽ അല്ലെങ്കിൽ സർവകലാശാല ആസ്ഥാനത്തിനകത്ത് ഇന്ന് ആദ്യമായിട്ടല്ല എസ് എഫ് ഐ ഇത്തരത്തിലൊരു പ്രവണത കാട്ടുന്നത്. കാരണം നമുക്കറിയാം, മുന്നോ ഇതിന് മുന്നോടിയായിട്ട് കലോത്സവം നടന്നു, കലോത്സവത്തിന് മുന്നോടിയായിട്ട് മറ്റ് സെനറ്റ് യോഗങ്ങൾ നടന്നു. അപ്പോഴൊക്കെ ഇടത് സംഘടനകളുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഇടത് അനുകൂലികളുടെ നേതൃത്വത്തിൽ, എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ തികച്ചും ഏകപക്ഷീയമായിട്ട് ഏകാധിപത്യ വാഴ്ചയാണ് എപ്പോഴും സർവകലാശാലയ്ക്കുള്ളിൽ നടന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ കലോത്സവം കണ്ടതാണ്, തെരഞ്ഞു പിടിച്ച് മറ്റു പാർട്ടിയിൽ അല്ലെങ്കിൽ മറ്റു പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകളെ തെരഞ്ഞു പിടിച്ച് മർദ്ദിക്കുക, മത്സരങ്ങളിൽ മത്സരിക്കാതിരിക്കാനായിട്ട് തെരഞ്ഞു പിടിച്ച് അവരെ മർദ്ദിച്ച് അവശരാക്കുക. ഇത് സർവകലാശാല ആസ്ഥാനത്തിനകത്ത് മാത്രമല്ല, സർവകലാശാലയ്ക്ക് കീഴിൽ വരുന്ന കോളേജുകളിലും എസ് എഫ് ഐയുടെ പ്രവണത ഇത് തന്നെയാണ്. ഒരു പക്ഷേ ഈ വി സി വി സിയെ സംബന്ധിച്ചിടത്തോളം ചീഫ് ഇലക്ട്രൽ ഓഫീസർ അല്ലെങ്കിൽ ഈ കൺട്രോളർ ഓഫ് എക്സാമിന എക്സാമിനർ പറയുന്ന രീതിയിലാണ് അദ്ദേഹം അദ്ദേഹം മുന്നോട്ട് പോയിട്ടുള്ളത്. കാരണം നമുക്കറിയാം, ഒരു തർക്ക വിഷയമാണ്. തർക്ക വിഷയത്തിൽ എന്തായാലും നിയമപരമായിട്ടുള്ള ഉപദേശം വേണം. നിയമപരമായിട്ടുള്ള ഉപദേശം തേടാതെ ആ വിഷയമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് ഏകപക്ഷീയമായിട്ടുള്ള തീരുമാനമാണെന്നുള്ള ആക്ഷേപം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആരോപണം എന്തായാലും ചുറ്റുപാടിൽ നിന്നും ഉണ്ടാകും. അത്തരത്തിലുള്ള ആരോപണം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം നിയമപരമായിട്ടുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകാം എന്ന ഒരു തീരുമാനത്തിലെത്തിയത്.